ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Shani. Welcome back to Doctor Shani's Kitchen. ഇന്ന് നമ്മൾ നീല നിറത്തിലുള്ള ഒരു രണ്ട് മൂന്ന് ഉണ്ട വഴുതനങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് പെട്ടെന്നൊരു അടിപൊളി കറി ഉണ്ടാക്കാം. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഈ വഴുതനങ്ങ ആദ്യമേ തന്നെ നല്ല വൃത്തിയായിട്ട് കഴുകി തുടച്ചെടുക്കണം. അതിനുശേഷം ഇതിൻ്റെ മുകളിലുള്ള ഈ ഒരു ഞെട്ടിൻ്റെ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം ഞാനിത് നാലായിട്ട് പിളർന്നെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നിങ്ങളെ കാണിക്കാം. ഇപ്പം ഞാനിതാ വഴുതനങ്ങ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത വഴുതനങ്ങ ഒരു രണ്ട് മിനിറ്റ് തണുത്ത വെള്ളത്തിലിട്ട് വെക്കുക. അതിൻ്റെ കറയൊന്ന് പോയതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് രണ്ട് പ്രാവശ്യം കഴുകിയെടുക്കാം. അപ്പോൾ നമുക്ക് വഴുതനങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. കറി തയ്യാറാക്കുന്നതിനായിട്ട് ആദ്യമേ ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഒന്ന് തുടച്ചതിന് ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ വഴുതനങ്ങയുടെ കളറൊക്കെ മാറി ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഫുള്ളായിട്ട് കുക്കായിട്ടില്ല. നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഫ്രൈ ചെയ്തെടുത്ത വഴുതനങ്ങ നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് അതേ പാനിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇപ്പോൾ ദാ നമ്മുടെ പാൻ ഇവിടെ ചൂടായി. നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണിൽ താഴെ മാത്രം ചെറിയ ജീരകം ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സവാള വളരെ നൈസായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ സവാള പെട്ടെന്നൊന്ന് വാടി കിട്ടുന്നതിനായിട്ട് നമുക്കതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ഈ സമയത്ത് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള രണ്ട് പച്ചമുളകാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നീളത്തിൽ കീറിയ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ സവാളയും പച്ചമുളകൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു നല്ല കളറിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും സെപ്പറേറ്റ് ചതച്ച് ചേർത്താലും മതിയാകും. ഇനി നമുക്കിതിലേക്ക് നന്നായിട്ട് പഴുത്ത് വിളഞ്ഞ ഒരു തക്കാളി ചേർക്കാം. ഞാനിവിടെ ഒരു വലിയ തക്കാളിയാണ് എടുത്തത്. ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം ചേർക്കാം. ഈ തക്കാളി ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരണം. ഇപ്പോൾ നമ്മുടെ സവാളയും തക്കാളിയും ഒക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഉടയാത്ത കഷ്ണങ്ങളൊക്കെ തക്കാളിയുടെ ഉണ്ടെങ്കിൽ നമുക്ക് തവി കൊണ്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് വേണ്ട പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി. ഇത് ഓരോ ടീസ്പൂൺ വീതം കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തതാണ്. ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടികൾ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വാളംപുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു ചെറുനാരങ്ങ വലിപ്പത്തിന് വാളംപുളി ഞാൻ ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്യാൻ ഇട്ടിരുന്നു. ഇത് നമുക്ക് അരിച്ചിതിലേക്ക് ഒഴിക്കാം. നമുക്കിതിലേക്ക് വാളംപുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളി പിഴിഞ്ഞ വെള്ളം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരല്പസമയം നന്നായിട്ട് ഇത് തിളയ്ക്കണം. ഇതോടൊപ്പം തന്നെ നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ ചെറു ചൂടുവെള്ളം കൂടെ ചേർക്കാം. ഈ സമയത്ത് നമുക്ക് കറിയിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യമേ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, എങ്കിലും ഇതിനാവശ്യമായ ഉപ്പ് ഞാനിപ്പോൾ ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പാണ് ഇപ്പോൾ ഞാനിതിലേക്ക് ചേർത്തത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ പുളിയുടെ പച്ച ടേസ്റ്റൊക്കെ മാറുന്നത് വരെ ഗ്രേവി നന്നായിട്ട് വെട്ടി തിളയ്ക്കട്ടെ. ഇപ്പോൾ ദാ നമ്മുടെ ഗ്രേവി ഇവിടെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം നന്നായിട്ട് ഞാൻ വെട്ടി തിളപ്പിച്ചിട്ടുണ്ട്. പുളിയുടെ പച്ച ടേസ്റ്റൊക്കെ മാറി. ഈ ഒരു സമയത്ത് നമ്മൾ പുളി ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യുന്നതിനാവശ്യമായിട്ട് ഞാനൊരു അര ടീസ്പൂൺ ശർക്കര പൊടിച്ചതാണ് ചേർത്തത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ശർക്കര പൊടിച്ചതില്ല എങ്കിൽ ഉരുക്കിയതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന Brinjal ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വഴുതനങ്ങ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഈ വഴുതനങ്ങ നല്ല പാകത്തിന് വെന്ത് കിട്ടുന്നത് വരെ നമുക്കൊന്ന് കുക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഒരു ലിഡ് ഉപയോഗിച്ച് ഇത് അടച്ചു വെക്കാം. നമ്മുടെ വഴുതനങ്ങ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു പേസ്റ്റ് പോലൊരു മിക്സ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് തൊലി കളഞ്ഞ് വറുത്തെടുത്ത നിലക്കടലയാണ്. ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നതാണ് ഈ കറിയുടെ ഏറ്റവും ഹൈലൈറ്റ്. നല്ല ടേസ്റ്റാണ് ഇത് ചേർത്ത് കഴിയുമ്പോൾ. ഇപ്പോൾ തൊലി കളഞ്ഞെടുത്ത ഈ റോസ്റ്റഡ് പീനട്ട് നമുക്ക് ആദ്യമേ മിക്സിയുടെ ചെറിയ ജാറിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അതിനുശേഷം ഒരല്പം ചെറു ചൂടുവെള്ളം ചേർത്ത് നല്ല മഷി പോലെ നമുക്ക് അരച്ചെടുക്കാം. നമ്മുടെ നിലക്കടലയുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല വെള്ളം ചേർത്ത് പേസ്റ്റാക്കി ഇത് അരച്ചെടുത്തതാണ്. ഇത് ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ ഈ ഒരു വഴുതനങ്ങ കറിക്ക് നല്ലൊരു ക്രീമി ടെക്സ്ചറാണ്. അതുപോലെ തന്നെ അതിൻ്റെ ടേസ്റ്റും നല്ല അടിപൊളിയാണ്. അപ്പം നമുക്ക് ലിഡൊന്ന് തുറന്ന് വഴുതനങ്ങ വെന്തോ എന്ന് നോക്കാം.
ഇപ്പോൾ ഇതാ നമ്മുടെ കറിയൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു. നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വഴുതനങ്ങയൊക്കെ നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് നേരത്തെ നമ്മൾ അരച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന നിലക്കടലയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. വഴുതനങ്ങ ഉപയോഗിച്ച് നമ്മൾ ഒരുപാട് റെസിപ്പീസ് തയ്യാറാക്കാറുണ്ട്. എന്നാൽ ചോറിൻ്റെയും ചപ്പാത്തിയുടെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഈ ഒരു കറി അടിപൊളി ടേസ്റ്റാണ്. റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ നിലക്കടല പേസ്റ്റൊക്കെ ചേർത്തതിന് ശേഷം നോക്കിക്കേ, നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് നല്ല ക്രീമി ടെക്സ്ചറിലായിട്ടുണ്ട്. ഫൈനലായിട്ട് നമ്മളിതിലേക്ക് ഒരു നുള്ളു കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറാണ്. നമ്മൾ പുളിവെള്ളം, അതുപോലെ ശർക്കര, ആവശ്യത്തിന് എരിവൊക്കെ ഉണ്ട്. എല്ലാ ഫ്ലേവറും കൂടെ കൂടിയിട്ടുള്ള ഒരു കറിയാണ് ഈ ഒരു വഴുതനങ്ങ കറി. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. എനിക്കിത് പേഴ്സണലി ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനാണ് കൂടുതലായിട്ടിഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഒരു തിക്കായിട്ടുള്ള ഗ്രേവിയാണ് ഈ കറിയുടേത്. കുറച്ചുകൂടി ലൂസാക്കണമെങ്കിൽ ഈ സമയത്ത് നല്ല തിളച്ച വെള്ളം ഒഴിച്ചാൽ മതിയാകും. നമുക്കിതിലേക്ക് ഒരല്പം മല്ലിയില കൂടി വിതറി കൊടുക്കാം. അപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ stay tune. Thank you for watching my videos. Bye bye.